അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഷെയ്ഖ് അബ്ദുൽ ഖൈസ് ബിൻ ജമീൽ റളിയല്ലാഹു അൻഹു ആദ്യകാലത്ത് സൂഫിമാരുടെ ദിക്ർ ചൊല്ലിയുള്ള ദഫുമുട്ടും ആട്ടവുമൊന്നും കേൾക്കാൻ തീരെ താല്പര്യമെടുത്തിരുന്നില്ല. അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ലായിരുന്നു. ഒരു ദിവസം ഒരു കൂട്ടം ഷെയ്ഖുമാർ അവരുടെ ഫക്കീർമാരുമൊത്ത് പ്രസ്തുത ഷെയ്ഖ് അവറുകളുടെ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് വിവരം കിട്ടുകയാണ്. ദഫൊക്കെ മുട്ടി ആടി പാടിക്കൊണ്ടായിരുന്നു അവർ വന്നുകൊണ്ടിരുന്നത്. ഈ ഘട്ടത്തിൽ ഷെയ്ഖ് അവറുകൾ തൻ്റെ ഫക്കീർമാരോട് പറഞ്ഞു, നമുക്ക് നാട്ടുകാരെ സംഘടിപ്പിച്ച് അവർ ഈ പ്രദേശത്ത് പ്രവേശിക്കുന്നതിനെ എതിർക്കണം. അവരുടെ ആട്ടും പാട്ടുമൊന്നും ഇവിടെ നടത്താൻ സമ്മതിക്കരുത്, അവരെ തടയണമെന്ന് പറഞ്ഞു. എല്ലാവരും കയ്യിൽ വടിയൊക്കെ എടുത്തുകൊണ്ട് അവരെ നേരിടാൻ ഷെയ്ഖിൻ്റെ നേതൃത്വത്തിൽ ഒരുങ്ങി നിന്നു. എന്നാൽ അവർ ദഫ് മുട്ടി ആടിപ്പാടി സ്ഥലത്തെത്തിയപ്പോൾ ഷെയ്ഖിൻ്റെ ഭാവം മാറി. അദ്ദേഹം പറഞ്ഞു, ഏ അവർ തടയാനൊന്നും പറ്റൂല. അത് കണ്ട് നാട്ടുകാരും മുരീദുമാരെല്ലാം അത്ഭുതപ്പെട്ടു. ഇയാളെന്ത് പണിയാണ് ചെയ്തത്, നമ്മളിങ്ങനെ പറഞ്ഞു പറ്റിച്ചിട്ട് ഇവരെ ഇങ്ങനെ തടയണമെന്നും പറഞ്ഞിട്ട് ഇവരെത്തി നോക്കുമ്പോൾ തടയുന്നില്ല.
നമ്മുടെ ഷെയ്ഖും താൻ അറിയാതെ അവരോടൊപ്പം ദിക്റുകൾ ചൊല്ലി നൃത്തം വെക്കാൻ തുടങ്ങി. ഫക്കീർമാരും നാട്ടുകാരും അന്തം വിട്ടുപോയി. അള്ളാഹുവിൻ്റെ ആശിക്യങ്ങളായ ആ മഹാത്മാക്കളുടെ ദിക്റും ഗാനങ്ങളും ആട്ടവും പാട്ടവും നോക്കി നിൽക്കാൻ ആർക്കും കഴിഞ്ഞില്ല. എല്ലാവരും ആ ആശിക്യങ്ങളുടെ നൃത്തത്തിൽ പങ്കുകൊണ്ടു. എല്ലാം കഴിഞ്ഞ ശേഷം മുരീദുമാർ ഷെയ്ഖ് അവർകളോട് ചോദിച്ചു, അങ്ങയുടെ അഭിപ്രായം പെട്ടെന്ന് മാറാനും അവരുടെ കൂടെ ദിക്റ് ചൊല്ലിക്കൊണ്ട് നൃത്തം ചവിട്ടാനും കാരണം എന്താണെന്ന് ചോദിച്ചു. ഷെയ്ഖ് പറഞ്ഞു, ഏറ്റവും വലിയ പ്രതാപശാലിയായ റബ്ബാണ് സത്യം. അവരെ അടിച്ചോടിക്കാൻ ചെന്ന ഞാൻ കണ്ടത് അവരോടൊപ്പം ആകാശം നൃത്തം ചവിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഞാനും അതിൽ പങ്കുകൊണ്ടത്. ഈ സംഭവത്തിന് ശേഷം സൂഫികളുടെ ഈ പരിപാടിയെ ഒരിക്കലും അദ്ദേഹം വിമർശിച്ചില്ല. അദ്ദേഹം പാടിയ ഒരു ബൈത്തിൻ്റെ ആശയം ഇങ്ങനെയാണ്: അള്ളാഹുവെ, പ്രേമം നിന്നിലേക്ക് എന്നെ ചലിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ വലത്ത് നിന്ന് ഇടത്തോട്ട് ചായുന്നു. കള്ളുകുടിച്ചവൻ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പായുന്നത് പോലെ നിന്നെ ഓർക്കുമ്പോൾ ആനന്ദലഹരി എന്നെ ഉന്മത്തനാക്കുന്നു, ബന്ധനമുക്തനായ വ്യക്തിയെ പോലെ. ഇതേ ഷെയ്ഖ് അവറുകളുടെ സന്നിധിയിൽ ഒരു ദിവസം ഒരു വിസിറ്റർ എന്ന് വെച്ചാൽ ഒരു സന്ദർശക കുറേ പാരിതോഷികങ്ങളുമായി വന്നു. ഒരു ഡാൻസുകാരിയായിരുന്നു അവൾ. ഷെയ്ഖിനെ കണ്ട ഉടനെ അവർ ബോധം കെട്ട് താഴെ വീണു. ബോധം തെളിഞ്ഞ ഉടനെ അവളോട് ഷെയ്ഖ് ചോദിച്ചു, നീ നിന്റെ കുത്തഴിഞ്ഞ ജീവിതം അവസാനിപ്പിക്കണം, നൃത്തവും പാട്ടും ഉപേക്ഷിച്ച് തൗബ ചെയ്ത് മടങ്ങണം എന്ന് പറഞ്ഞു. അവർ അതിന് സന്നദ്ധയായി. ഷെയ്ഖിൻ്റെയും മുരീദന്മാരുടെയും സന്നിധിയിൽ വെച്ച് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങി. ആർഭാട ജീവിതം അവസാനിപ്പിച്ച ഒരു ഫക്കീറായി ജീവിക്കാൻ ഷെയ്ഖ് ആ സ്ത്രീയോട് ഉപദേശിച്ചു. അവൾ ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ഷെയ്ഖിൻ്റെ മുരീദുമാരുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഷെയ്ഖ് അവർക്കതിന് അനു അനുവാദം കൊടുത്തു. അവളെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളിൽ നിന്നും ദുർമോഹങ്ങളിൽ നിന്നും കറ കളഞ്ഞെടുക്കാൻ വേണ്ടി ഷെയ്ഖ് അവളോട് കൽപ്പിക്കുകയാണ്, നിനക്ക് ഞാനിവിടെ ജോലി തരാം. നിൻ്റെ അഹംഭാവം നശിക്കാൻ വേണ്ടിയാണത്. എൻ്റെ ഫക്കീറുകളായ ഇവരുടെ വെള്ളം കോരികളും വിറക് വെട്ടിയുമായി നീ ഇവിടെ താമസിച്ചു കൊള്ളണം. അവളത് സമ്മതിച്ചു. ആറുമാസക്കാലം അങ്ങനെ അവിടെ ജീവിച്ചു. അപ്പോഴേക്കും അവളുടെ ശരീരത്തിൻ്റെ കറകൾ നീക്കം ചെയ്ത് അവളെ സ്ഫുടം ചെയ്തെടുക്കാൻ ഷെയ്ഖിന് കഴിഞ്ഞു. അവളൊരു സൂഫിനിയായി മാറിക്കഴിഞ്ഞു. ഒരു ദിവസം ആ മഹതി ഷെയ്ഖിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ റബ്ബിനെ കാണാൻ ആഗ്രഹിക്കുന്നു. പ്രേമലഹരി എന്നെ ഉന്മത്തയാക്കുന്നു. പ്രേമഭാജനത്തെ കാണുന്ന പരമാനന്ദ നിമിഷം കാത്തു കാത്ത് എൻ്റെ ക്ഷമയറ്റിരിക്കുന്നു. ഷെയ്ഖ് അവർകൾ പറഞ്ഞു, നീ ഏതാനും നാളുകൾക്കകം നിൻ്റെ റബ്ബിനെ കണ്ട് ആനന്ദ നിർവൃതിയിൽ മുഴങ്ങും.
ആനന്ദ നിർവൃതിയിൽ നീ ആറാടും. പിന്നെ അധിക ദിവസം കഴിഞ്ഞില്ല, ആ മഹതി ഇഹലോകവാസം വെടിഞ്ഞു. അവസാനമായി ആ മഹതി ഒരു കവിത പാടി. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അള്ളാഹുവിനോടുള്ള പ്രേമത്താൽ ഹൃദയം വഴിഞ്ഞൊഴുകുന്ന മഹാന്മാരുടെ മരണം ദിവ്യ പ്രേമം കൊണ്ടാണ്. എൻ്റെ പ്രേമഭാജനവുമായി ഞാൻ വിലയം പ്രാപിക്കുന്ന മുഹൂർത്തം, ആ അതെത്ര ആസ്വാദ്യകരം. ഈ ആശയം ഉൾക്കൊള്ളുന്ന ബൈത്ത് പാടിക്കൊണ്ടാണ് ആ മഹതി ഈ ദുന്യവിയായ ജീവിതത്തോട് വിട പറഞ്ഞത്. അള്ളാഹു അവരോടൊപ്പം നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. വ ആഖിറ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.